ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഉള്ളാട്ടിൽ ശ്രീധരൻ റോഡ് റെസിഡൻസ് അസോസിയേഷൻ നാലാം വാർഷികം ആഘോഷിച്ചു. ഉള്ളാട്ടിൽ ശ്രീധരൻ റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ നാലാം വാർഷിക ആഘോഷവേളയിൽ കോർവ നാഷണൽ കമ്മിറ്റി അംഗം കെ കെ റസാഖ് ഹാജി മുഖ്യാതിഥിയായി പങ്കെടുത്തു. സെക്രട്ടറി ഉള്ളാട്ടിൽ രവീന്ദ്രൻ സ്വാഗതവും president retired deputy collector C Sethumadhavan അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് ഉള്ളാട്ടിൽ രവീന്ദ്രനും secretary T K Leena Sameesh, treasurer V Arif, vice president V Sujitha Satyajit, joint secretary M P Safiya Yahiya എന്നിവരെ തിരഞ്ഞെടുത്തു. ജീവകാരുണ്യ പ്രവർത്തകനായ കെ കെ റസാഖ് ഹാജിയെ president retired deputy collector C Sethumadhavan പൊന്നാട അണിയിച്ച് ആദരിച്ചു. അംഗങ്ങൾ ലഹരി വിമുക്ത പ്രതിജ്ഞ എടുത്തു. വി ആരിഫ് നന്ദി പറഞ്ഞു.
ശ്രീ റസാഖ് ഹാജി, ഉള്ളാട്ടിൽ ശ്രീധരൻ റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ മെമ്പർമാരും, ഇന്ന് നമ്മൾ നാലാമത്തെ വർഷം ആണ് കൊണ്ടാടുന്നത്. ഇന്നത്തെ ദിവസം നമ്മളെ കോർവ നമ്മളെ മലപ്പുറം ജില്ലയിലത്തെ ആൾക്കാരാണ് നമ്മളെ കേരളം വരെ നയിക്കുന്നത്. പുതുക്കുടി മുരളീധരൻ മലപ്പുറം ജില്ലയിലത്തെ, അവരിപ്പോൾ നമ്മളെ കേരള സ്റ്റേറ്റ് പ്രസിഡൻ്റായി. നൗഷാദ് എടവണ്ണ സെക്രട്ടറി. ഇതൊക്കെ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അതായത് ഞങ്ങൾ ഈ ഹൈദരാബാദിൽ, ചെന്നൈയിൽ, ബാംഗ്ലൂരൊക്കെ ഈ നാഷണൽ കോർവയുടെ ഇതിന് പോയതിന് ശേഷം, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അതിന് ശേഷം ഇപ്പോൾ എല്ലാ മെമ്പേഴ്സും നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്നാണ്, കേരള സംസ്ഥാനം. പിന്നെ സതീദേവി കുളങ്ങരയാണ് ഇപ്പോൾ കേരള സംസ്ഥാനത്തിൻ്റെ വനിതാ വിംഗ് പ്രസിഡൻ്റായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മളെ മലപ്പുറം ജില്ലയിൽ കിട്ടിയിരുന്നു. മാത്രമല്ല, നമ്മളെ കോർവയുടെ ഇവരുടെയൊക്കെ പ്രവർത്തനം കൊണ്ട് ഇപ്പോൾ എന്താ സ്ഥിതി വെച്ചാൽ നമുക്ക് മിംസ് കോഴിക്കോട്, പിന്നെ അഷ്ടാംഗം പട്ടാമ്പി, പിന്നെ ഐ ഹോസ്പിറ്റലുണ്ട് മഞ്ചേരി, അങ്ങനെ പല സ്ഥലത്തും നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. എല്ലാവിധ പ്രിഫറൻസും നമ്മളെ കോർവയ്ക്കുണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട് പോയിട്ട്. അപ്പോൾ നമ്മളെ കോർവയുടെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് നമ്മളെ പരിസ്ഥിതി മലിനീകരണം നിർത്തുക, ലഹരി വിരുദ്ധം, ഇതൊക്കെയാണ് നമ്മളുടെ മുദ്രാവാക്യങ്ങൾ.
ഇതിനായിട്ട് വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുൾ റസാഖ് ഹാജിയെ ക്ഷണിക്കുന്നു.
ഒരു പുതിയ കമ്മിറ്റി നമ്മളിവിടെ നിന്ന് തിരഞ്ഞെടുക്കുകയാണ്. അതിന് ആദ്യമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മളെ റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാ മെമ്പർമാരെയും, നിങ്ങളെ ഉള്ളാട്ടിൽ ശ്രീധരൻ റെസിഡൻസ് അസോസിയേഷൻ്റെ അംഗങ്ങളെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മളെ പുതിയ ഇപ്പോൾ കോർവ എന്ന് പറയുന്ന നമ്മളെ സംഘടനയെ തന്നെ ഏകീകരിച്ചിരിക്കുകയാണ്. ആദ്യ കാലഘട്ടത്തിൽ പല റെസിഡൻറ്റ് പല രീതിയിലാണെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ താലൂക്ക് തലത്തിലും അത് കഴിഞ്ഞാൽ ജില്ലാ തലത്തിലും അത് കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിലും അത് കഴിഞ്ഞാൽ നാഷണൽ ലെവലിലും അതിനൊക്കെ അപ്പുറം ഇൻ്റർനാഷണൽ ലെവലിലും നമ്മളെ സംഘടന വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് വേറെ ഒരു സംഘടനക്കും ഇല്ലാത്ത രീതിയിലുള്ള അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയാണ് നമ്മളെ സംഘടനയ്ക്കുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആരോഗ്യ, ഇപ്പോൾ രവിയേട്ടനിവിടെ പറഞ്ഞു, നമുക്ക് ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ നമ്മളെ പിന്നെ കാർഷിക രംഗത്തും അതുപോലെ ടൂറിസം രംഗത്തൊക്കെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നമുക്ക് ഹെൽപ്പുകളും ഡിസ്കൗണ്ടുകളും കാര്യങ്ങളും ഒക്കെ എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ബിസിനസ് രംഗത്തായിക്കോട്ടെ, കാർഷിക രംഗത്തായിക്കോട്ടെ, ടൂറിസം രംഗത്തായിക്കോട്ടെ, അതുപോലെ തന്നെ ആരോഗ്യ രംഗത്തായിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മളെ മുഖ്യമന്ത്രി തന്നെ നമ്മളെ വിളിച്ചിട്ടുണ്ടല്ലോ, നേരിട്ടിട്ട് നമ്മൾ സംവാദത്തിന് ഞാൻ എറണാകുളത്തൊക്കെ പോയിട്ട് മുഖ്യമന്ത്രി നേരിട്ട് സംവദിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലാ രംഗത്തും നമ്മളെ അവർ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന. നമ്മളിപ്പോൾ നമ്മളെ കലക്ടറെ എടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് വല്ല രാഷ്ട്രീയ പാർട്ടികളെയോ അല്ലെങ്കിൽ വല്ല നേതാക്കന്മാരെയോ അല്ലെങ്കിൽ അറിയുന്ന ആളുകളെയൊക്കെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അവരൊക്കെ ഒരു ശുപാർശ നമുക്ക് ആവശ്യമായിരുന്നു. ഇന്നിപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ നേരെ ചെന്ന് കലക്ടറെ കാണാൻ ഞങ്ങൾ റെസിഡൻസ് ധൈര്യമായിട്ട് ഇവിടെ നിൽക്കുന്ന ഓരോരോ ആളുകളും ഇപ്പോൾ ഞാൻ പറയാം, ധൈര്യമായിട്ട് പോയിക്കോളാം, അതിനുള്ള സപ്പോർട്ട് നമുക്കുണ്ടല്ലോ. അപ്പോൾ ഇതിന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത് നമ്മൾ ഉള്ളാട്ടിൽ രവീന്ദ്രനാണ്. അതുപോലെ തന്നെ സെക്രട്ടറി ആയിട്ടുള്ള ലീന സുമേഷ്, അതാണ് ആൾ സമേഷ്, അതവരാണ്. അതുപോലെ തന്നെ ട്രഷററായിട്ട് ആരിഫ് വി സാറാണ്. മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ കാർന്നു തിന്നുന്ന മാരക വിപത്താണ് എന്ന് നാം തിരിച്ചറിയുന്നു.
മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ കാർന്നു തിന്നുന്ന മാരക വിപത്താണ് ഞാൻ തിരിച്ചറിയുന്നു.
ആയതിനാൽ ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്നും എൻ്റെ കുടുംബവും എൻ്റെ സുഹൃത്തുക്കളും അതിനുവേണ്ടി ഞാൻ പ്രോത്സാഹിപ്പിക്കുമെന്നും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചെയ്യുന്നു.
ആയതിനാൽ ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്നും എൻ്റെ കുടുംബവും എൻ്റെ സുഹൃത്തുക്കളും അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുമെന്നും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ.
പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Jan media news, തിരൂർ.